നമസ്കാരം. എത്ര വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണെങ്കിലും 5 പൈസ ഒരത്യാവശ്യത്തിന് എടുക്കാൻ സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ ഇല്ല എങ്കിൽ പോലും കേരളത്തിലെ ഇടത് നേതാക്കന്മാർ ഭരിക്കുന്ന കാലത്തോളം CPM സഖാക്കന്മാർക്ക് പേടിക്കാൻ ഒന്നും തന്നെയില്ല. എല്ലാ കാര്യങ്ങൾക്കും, അത് ഔദ്യോഗിക കാര്യങ്ങളാകട്ടെ അനൗദ്യോഗിക കാര്യങ്ങളാവട്ടെ, ഇതിനെല്ലാം എന്തിനെന്ന് പോലും ചോദിക്കാതെ പണം സർക്കാർ ഫണ്ടിൽ നിന്ന് കണ്ടെത്തിയിരിക്കും. ജനകീയ പദ്ധതിയും പെൻഷനും ശമ്പളവും എന്ന് വേണ്ടുന്ന എല്ലാ സർക്കാർ പദ്ധതികളും എല്ലാം പരിഗണിക്കുന്നത് ഇതിനുശേഷം മാത്രമായിരിക്കും. അങ്ങനെയാണ് പിണറായി സർക്കാർ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ മുൻ ഗതാഗത മന്ത്രിയായിരുന്ന ആന്റണി രാജുവിന് വേണ്ടി തിരുമൽ ചികിത്സയുടെ പേരിൽ ചെലവായിരിക്കുന്ന പണം സംസ്ഥാന സർക്കാർ ഈ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും അനുവദിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ കേരളീയ ആയുർവേദ സമാജത്തിൽ 2023 ജൂലൈ 22 മുതൽ ഓഗസ്റ്റ് 21 വരെ മുൻ ഗതാഗത മന്ത്രിയായിരുന്ന ആന്റണി രാജു അല്ലെങ്കിൽ സഖാവ് ചികിത്സ നടത്തിയതിന്റെ പേരിൽ 18,660 രൂപ ചെലവായിട്ടുണ്ട് എന്നാണ് കണക്ക്. ഈ തുക സർക്കാർ വക ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ്. ആന്റണി രാജുവിന്റെ മകളും ആയുർവേദ സമാജത്തിൽ 10 ദിവസത്തെ ചികിത്സ തേടിയിട്ടുണ്ട്. മകളുടെ ചികിത്സയ്ക്ക് ചെലവായിട്ടുള്ള 13,150 രൂപയും ഇതോടൊപ്പം തന്നെ അനുവദിക്കണമെന്നും ആന്റണി രാജു സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആന്റണി രാജുവിന്റെയും മകളുടെയും ചികിത്സയ്ക്ക് ചെലവായ തുക അനുവദിച്ച് പൊതുഭരണ വകുപ്പിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഉത്തരവിറങ്ങിക്കഴിഞ്ഞു. അതേസമയം വൈദ്യുതി മന്ത്രിയായ K കൃഷ്ണൻകുട്ടിയുടെയും ഭാര്യയുടെയും ചികിത്സയ്ക്ക് ചെലവായ 39,778 രൂപ സർക്കാർ അനുവദിച്ചെന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. പാലക്കാട് ലക്ഷ്മി ഹോസ്പിറ്റലിലെ ചികിത്സയ്ക്ക് ചെലവായ തുകയാണ് അനുവദിച്ചിരിക്കുന്നത്. ജനുവരി 9-ാം തീയതിയാണ് ചികിത്സയ്ക്ക് ചെലവായ തുക അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രി കൃഷ്ണൻകുട്ടി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയത്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ ലക്ഷക്കണക്കിന് ഫയലുകൾ തീരുമാനമാകാതെ സെക്രട്ടേറിയറ്റിൽ കെട്ടിക്കിടക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ മന്ത്രിമാരുടെ അല്ലെങ്കിൽ സഖാക്കന്മാരുടെ വ്യക്തിഗതമായിട്ടുള്ള ചെലവുകൾക്ക് സർക്കാർ ഒരു അഴവും വരുത്താതെ വിട്ടുപോകാതെ പരിഗണിക്കുന്നതും പണം നൽകുന്നതെന്നുമുള്ളതാണ് വിരോധാഭാസം. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും ചികിത്സയ്ക്ക് വേണ്ടി സർക്കാർ ഖജനാവിൽ നിന്ന് പണം അനുവദിക്കണമെന്ന രീതിയിലുള്ള ചട്ടം ഉള്ളതിനാൽ ആ കിട്ടിയ അവസരം മുതലെടുക്കുകയാണ് ഈ മന്ത്രിമാർ എന്നതാണ് യാഥാർത്ഥ്യം. ഒരു ജലദോഷം വന്നാൽ പോലും ഫണ്ട് എഴുതി വാങ്ങുന്ന രീതിയിലേക്ക് ഇടത് സർക്കാർ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സ്വന്തം കീശ വീർപ്പിക്കാൻ കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സാഹചര്യത്തിലും മന്ത്രിമാർ കഴിവത് ശ്രമിക്കുന്നുണ്ട്. ഇടത് മന്ത്രിമാർ അവരുടെ കഴിവിന്റെ പരമാവധി ശ്രമിക്കാനുള്ള നിരവധി കാരണങ്ങളുണ്ട്. അതായത് ഒരുപക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മന്ത്രി കസേര പോകും വരെ മാത്രമേ തങ്ങൾക്ക് ഇങ്ങനെയൊരു അവസരം ഉണ്ടാകൂ എന്ന തിരിച്ചറിയലായിരിക്കും അവരെ കൊണ്ട് ഇങ്ങനെയെല്ലാം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. രാജ്യത്തെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരിയായ പിണറായിക്ക് ശേഷം ഇനിയൊരു നേതാവിനെ ജനം ഇടത് സർക്കാർ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്ന രീതിയിൽ സ്വീകരിക്കില്ല എന്ന നിലവിലത്തെ സാഹചര്യത്തിലെ വിലയിരുത്തലുകൾ, ആ തിരിച്ചറിവ് CPM നേതാക്കന്മാർക്കും ഉണ്ടായിരിക്കണം.